Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
പ്രസിദ്ധമായ തൂതപൂരത്തിന്റെ സമാപനമായി ആറാട്ട് ദിവസം നടക്കുന്ന പാക്കനാർ വേലയുടെ കാളക്കോലം മാറ്റി പുതിയ കാളക്കോലം എഴുന്നള്ളിക്കുന്നു. കാറൽമണ്ണ ശ്രീദുർഗ കൺസ്ട്രക്ഷൻ ഉടമ കുന്നുംപുറത്ത് ഉണ്ണികൃഷ്ണനാണ് കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച അവസ്ഥയിലായിരുന്ന കാളക്കോലത്തിന് പകരം പുതിയ കാളക്കോലം പാക്കനാർ വേല കമ്മിറ്റിക്ക് വാങ്ങിച്ചു നൽകിയത്. ക്ഷേത്രപൂജാരി കുളങ്ങര ഗോപാലകൃഷ്ണനിൽ നിന്നും പൂജിച്ചു വാങ്ങിയ കാളക്കോലം കുന്നുംപുറത്ത് ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി. പാക്കനാർ വേല കമ്മിറ്റി ഭാരവാഹികളായ സി നാരായണൻ, കേശവൻ എന്നിവർക്കാണ് നൽകിയത്. ചടങ്ങിൽ തൂത ഭഗവതി ക്ഷേത്രം കാളവേല പൂരാഘോഷ committee president C M Pradeep, secretary C Krishnadas, ഭാരവാഹികളായ സുബീഷ്, കൃഷ്ണദാസ്, സാജൻ, അരുൺ, ബി വിഭാഗം പൂരാഘോഷ committee president P Pratheesh, Anandan, K T Vijayarajan എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.